പണ്ടുകാലത്ത് ഗുരുവായൂർ ഉപ്പുകൂറ്റൻ എന്ന പേരിൽ ഒരു അസാമാന്യ ശരീരബലമുള്ള, എന്നാൽ കൃത്യമായ ജീവിതശൈലി ഇല്ലാത്ത ഒരാൾ ജീവിച്ചിരുന്നു. ഇയാൾക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല, ഭാരം കൂടിയ ശരീരം, മദ്യപാനം, അഹങ്കാരം എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ വിവിധ ജോലികൾ ചെയ്യുന്നത് ഇദ്ദേഹമാണ്. പാത്രം കഴുകൽ, ആനപ്പിണ്ടം വാരിവലിച്ചുകൂട്ടൽ, ക്ഷേത്രച്ചുമടുകൾ ചുമക്കൽ തുടങ്ങി. ഭോജനത്തിനായി ഉരുളി നിറയെ ചോറ് നൽകപ്പെടുമെങ്കിലും ഭക്ഷണം വൈകിയാൽ അതിക്രമം നടത്താറുമുണ്ടായിരുന്നു. എല്ലാവർക്കും അയാളെ പേടിയായിരുന്നു. ഉപ്പുകൂറ്റൻ രാത്രികൾ തീർത്ഥക്കുളത്തിൽ ചെലവഴിക്കാറുണ്ട്. അവൻ കുളിക്കാൻ മാത്രമേ പോകുന്നുള്ളൂ എന്നായിരുന്നു. എന്നാൽ വാസ്തവത്തിൽ അവൻ ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങളെ ചതുർത്ഥമായി പിടിച്ചു കൂട്ടി കൊണ്ടുപോവുകയായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ഒരു രാത്രി ക്ഷേത്രത്തിന്റെ തന്ത്രി കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഉപ്പുകൂറ്റൻ മീൻ പിടിക്കുന്നത് കണ്ടത്. ഭഗവാന്റെ പ്രിയപ്പെട്ടവരായ ആ മത്സ്യങ്ങളെ ഉപദ്രവിക്കരുതെന്ന് തന്ത്രി പറഞ്ഞപ്പോൾ ഉപ്പുകൂറ്റൻ അഹങ്കാരത്തോടെ തന്ത്രിയെ പരിഹസിച്ചു. അവന്റെ പൂണൂലിൽ മത്സ്യം കോർത്ത് ഇടുമെന്നും നേദ്യച്ചോറിനൊപ്പം മത്സ്യക്കറി ചേർത്ത് കൊടുക്കുമെന്നും പറഞ്ഞു. തന്ത്രി ദുഃഖിതനായി പ്രാർത്ഥിച്ച് മടങ്ങിപ്പോയി. ഇത്രയും അശുദ്ധനായ ഒരാൾ ക്ഷേത്രത്തിൽ ഉണ്ടെങ്കിലേക്ക് ഈ വർഷം ഉത്സവം എങ്ങനെയാകുമെന്ന് ആലോചിച്ചു വിഷമിച്ചു. അടുത്ത ദിവസം ഉപ്പുകൂറ്റൻ പതിവുപോലെ മീൻ പിടിക്കാനായി. അന്നു കിട്ടിയത് പൊരുക്ക് എന്ന ഒരു മത്സ്യമാണത്രേ. ഈ മത്സ്യങ്ങൾ ഇണയെ വിട്ട് ജീവിക്കാറില്ല. അതിന്റെ ചിറകുകൾ വളരെയേറെ മൂർച്ചയുള്ളതുമാണ്. ഉപ്പുകൂറ്റൻ മീനെ വായിൽ കടിച്ചുപിടിച്ച് വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ അത് വഴുതി അകത്തേക്ക് കയറിപ്പോയി. മീനിന്റെ മൂർച്ചയേറിയ ചിറക് അന്നനാളത്തെയും കുടലിനെയും കീറിയതോടെ ശ്വാസം മുട്ടി ഉപ്പുകൂറ്റൻ ക്ഷേത്രക്കുളക്കരയിൽ വീണു മരിച്ചു. ഒരു ദൈവസ്ഥലത്തെ അശുദ്ധിയാക്കുകയും സ്വയം ഏറ്റവും ശക്തനെന്ന് വിചാരിക്കുകയും ചെയ്ത ഒരാൾക്ക് ഭഗവാനാണ് വിധി എഴുതിയത്.